സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം എന്നാന്ന് പറഞ്ഞാൽ ബോളി. അതായത് നമ്മുടെ തൃശ്ശൂരൊന്നും ഈ ബോളി ഇല്ല. എല്ലായ്പ്പോഴും തെക്കേ സൈഡിൽ, അതായത് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, അങ്ങനെ അവിടങ്ങളിലൊക്കെ എല്ലാ കല്യാണങ്ങൾക്ക് ബോളി നിർബന്ധമാണ്. വളരെ നല്ല സ്വാദുള്ള ഒരു സ്വീറ്റ്, ഒരു പലഹാരമാണ് ബോളി. പക്ഷേ നമ്മൾ ബോളി വളരെ അപൂർവമായിട്ട് ഉണ്ടാക്കുള്ളൂ. പക്ഷേ നമുക്കൊക്കെ ഉണ്ടാക്കാനറിയാം. ഇതിൽ ഈ കടലപ്പരിപ്പ് വേവിച്ചു. കടലപ്പരിപ്പ് ഇത്തിരി മഞ്ഞളിട്ട് വേവിച്ച് അത് ഇതിൽ ഏലക്കായപ്പൊടി ചേർത്താണ് ഞാൻ വെച്ചിരിക്കണത്. ഇതിൽ ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ശർക്കരയാണ്. ഇത് ശർക്കര രണ്ടച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൽ ചേർത്ത് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ചെറുപയർ പരിപ്പ്, ഇത് ഈ കടലപ്പരിപ്പ് വേവിച്ചത് ചേർക്കണം. മധുരം അനുസരിച്ച് ചേർക്കാം. പഞ്ചസാര ചേർക്കണവരുണ്ട്, ചിലവർ ശർക്കര ചേർക്കണവരുണ്ട്. ഞാൻ ശർക്കര ചേർത്തത്. കടലപ്പരിപ്പ് അസലായിട്ട് വേവിച്ചു. അതിൽ ഏലക്കായ ചേർത്തിട്ടുണ്ട്. ശർക്കരയാണ് ഞാൻ ചേർക്കണത് ഇന്ന് ബോളി ഉണ്ടാക്കണതിൽ. അതിൽ ഇത്തിരി നെയ്യും ചേർക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത്തിരി ഒരു ലേശം നെയ്യും ചേർക്കുക. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഞാൻ ഉരുള ഇതാ ആട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ടുള്ള ബോളിയാണ്. ബോളിയൊക്കെ സാധാരണ മൈദ കൊണ്ടാണ് ഉണ്ടാക്കുക. ഈ ബോളി ഞാൻ ആട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആട്ട നെയ്യിൽ കുഴച്ച് അരമണിക്കൂർ മുമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഇനി ഞാൻ ബോളി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കടലപ്പരിപ്പ് വേവിച്ച് അതിൽ ശർക്കരയും ഏലക്കായും ജാതിക്കും ചേർത്ത് ഇങ്ങനെ ഉള്ളൊരു പേസ്റ്റാക്കി കേട്ടോ. ഈ രൂപത്തിലാക്കി. ഇനി ഇതിനെ തണുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ചിട്ട് അതിനെ ബോളി പരത്താം കേട്ടോ. ഇനി ഞാൻ ഇതിനെ തണുപ്പിച്ചു കൊണ്ടുവരാം. ആട്ട കുഴച്ച് വെച്ചിരിക്കുന്നത് അരമണിക്കൂർ മുമ്പ് കുഴച്ച് വെച്ചതാണ്. അതെടുത്തു, ഒരു ഉരുള എടുത്തു കേട്ടോ. ഇതാ ഇത് കടലപ്പരിപ്പ് ഒരു ഉരുള എടുത്തു. അത് ഇതിന്റെ ഉള്ളിൽ വെക്കണം. നെയ്യുണ്ട്, ശർക്കരയുണ്ട്, ഏലക്കായുണ്ട്, ജാതിക്കയുണ്ട്, ഒക്കെ ഇതിലിട്ടുണ്ട്. ജാതിക്ക ഇല്ലെങ്കിൽ ഇടണ്ട, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയാണ് ബോളി ഉണ്ടാക്കുക. ജാതിക്കാണ് അതിനൊരു മണം കൊടുക്കുന്നത്. കടലപ്പരിപ്പ്, ശർക്കര, നാളെ ഏലക്കായ, ജാതിക്ക അതൊക്കെ ചേർത്ത് ഒരു ഉണ്ടയാക്കി ഇതാ ഇതിനുള്ളിൽ വെച്ചു. ഗോതമ്പിന്റെയാണ്, ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടാണ് ബോളി ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവരും മൈദ കൊണ്ടാണ്, ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ബോളിയാണ്. ഇതാ ഇനി അത് നമുക്ക് പരത്താം. പറ്റാവുന്ന അത്ര കൈ കൊണ്ട് പരത്തിയിട്ട് സ്ലോലി സ്ലോലി പരത്തിയിട്ട് ചപ്പാത്തി പോലെ എടുക്കാം.
എന്നിട്ട് നെയ്യിൽ ചുട്ടെടുത്താൽ ബോളി. വളരെ സ്വാദുള്ള പലഹാരമാണ്. എന്നിട്ട് ഇനി ഇത് ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. ബോളി നെയ്യിൽ വേണം ചുട്ടെടുക്കാൻ. ആട്ട കൊണ്ടുള്ളതാണത്. എല്ലാവരും മൈദ കൊണ്ട് ഉണ്ടാക്കുള്ളൂ. ഞാൻ ഇത് ആട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ യാതൊരു സ്വാദ് കുറവുമില്ല. ഇത് കൂടുതൽ ഹെൽത്തിയാണ്. മൈദയേക്കാളും നല്ലതാണല്ലോ ആട്ട. അതുകൊണ്ട് ബോളി ചുട്ടു കേട്ടോ. പാകമായി. ഇനി ബോളി ഞാൻ ഇവിടെ വയ്ക്കണം. ഇനി അടുത്ത ബോളി ഇടാം. ചെറിയ ചെറിയ ബോളികളാണ് ഞാൻ ഉണ്ടാക്കിയത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു കനുണ്ട്. ആട്ട കൊണ്ടുള്ള ബോളി തയ്യാറായി. എന്താ രസം നോക്കൂ, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് നോക്കണം, ഞാൻ നോക്കിയിട്ടില്ല. ടേസ്റ്റ് ഉണ്ടാവും. എന്താ കാരണം വെച്ചെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ സ്റ്റഫിങ് കടലമാവും ശർക്കരയും കൂടിയിട്ടാണ്. പഞ്ചസാര പോലുമില്ല. പഞ്ചസാരയും ചേർക്കാം കേട്ടോ. മൈദാമാവല്ല, ആട്ടയാണ്. അതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ക്രിസ്മസായിട്ട് ബോളി ഉണ്ടാക്കി നോക്കൂ. ക്രിസ്മസായിട്ട് അങ്ങനെ ഓരോ സ്പെഷ്യൽ സ്വീറ്റ്സ് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം എഴുതണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം കേട്ടോ. ആട്ട കൊണ്ടുള്ള ബോളി എല്ലാവരും ഷെയർ ചെയ്യണം. നമ്മുടെ തൃശ്ശൂർക്കാർക്കും അറിയണ്ടേ ബോളി ഉണ്ടാക്കേണ്ടത്. സസ്നേഹം, Sulochana Teacher.